ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ജൂൺ 15. ഈശോയുടെ തിരുഹൃദയം എളിമയുടെ മാതൃക. ഒരു വിദ്യാലയത്തിലേക്ക് എന്നതുപോലെ തൻ്റെ തിരുഹൃദയത്തിലേക്ക് നമ്മെ ക്ഷണിച്ചുകൊണ്ട് ഈശോ പറയുകയാണ്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. വിശുദ്ധ മത്തായി 11:29. എല്ലാ നന്മകളുടെയും സുകൃതങ്ങളുടെയും നിക്ഷേപാലയമാണ് ഈശോയുടെ തിരുഹൃദയം, എളിമയുടെ വിളനിലം. മനുഷ്യൻ്റെ അഹന്തയ്ക്ക് പരിഹാരം ചെയ്യുവാനായി അവിടുന്ന് എളിമയുടെ മാർഗം തിരഞ്ഞെടുത്തു. ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കാതെ മനുഷ്യനായി ദാസന്റെ രൂപം സ്വീകരിച്ചു. ഒരു സ്ത്രീയിൽ നിന്ന് ജാതനായി മാതാവായി ഒരു ഗ്രാമീണ കന്യകയെ തിരഞ്ഞെടുത്തു. വളർത്തുപിതാവായി ഒരു മരപ്പണിക്കാരനെയും. നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ വരുമോ എന്ന് പോലും ചോദിച്ച ഗ്രാമത്തിൽ ജനിക്കാനായി ഏറ്റവും ദരിദ്രമായ കാലിത്തൊഴുത്ത് തിരഞ്ഞെടുത്തു. പതിവായി ദേവാലയത്തിൽ പോയും വീട്ടിൽ വെള്ളം കോരിയും പാത്രം കഴുകിയും വിറക് പെറുക്കിയും മരപ്പണി ചെയ്തും അമ്മയെയും അപ്പനെയും സഹായിച്ച 30 വർഷത്തെ അജ്ഞാത ജീവിതം നയിച്ചു. പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ശിഷ്യന്മാരായി സ്വീകരിച്ചതോ എഴുതാനോ കൂട്ടി വായിക്കാനോ പോലും അറിയാത്ത മുക്കുവരെയും സാധാരണക്കാരെയും. തലചായ്ക്കാൻ ഇടമില്ലാതെ ഗ്രാമങ്ങൾ തോറും ചുറ്റി നടന്ന് കൂടുതലായി പ്രവർത്തിച്ചതും ഭക്ഷിച്ചതും ദരിദ്രരും പാപികളും രോഗികളുമായവരുടെ ഇടയിലും. പഠിപ്പിച്ചതാകട്ടെ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ചെറിയവരിൽ ആരെയും നിന്ദിക്കരുത്, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനാണ്. എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നൊക്കെ. കടുക്, പുളിമാവ്, തുളസി, ലില്ലി, കാക്ക, പ്രാവ്, വല തുടങ്ങി ചെറിയവയെ വലിയ ഉപമകളാക്കി അവിടുന്ന് പഠിപ്പിച്ചു. അവസാനം ജൈത്രയാത്രയ്ക്ക് കഴുതയെ വാഹനമാക്കി. ആരാണ് വലിയവൻ എന്ന് തർക്കിച്ച ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചെറുതാകലിൻ്റെ മാതൃക നൽകി. പീലാത്തോസിൻ്റെ മുൻപിൽ വിസ്തരിക്കപ്പെട്ടപ്പോഴും പടയാളികളാൽ പരിഹസിക്കപ്പെട്ടപ്പോഴും രോമം കത്രിക്കാൻ പോകുന്ന കുഞ്ഞാടിനെ പോലെ ശാന്തനായി. കുരിശിൻ്റെ വഴിയിൽ അവരുടെ ആജ്ഞകൾക്കും മർദ്ദനങ്ങൾക്കും വിധേയനായി നഗ്നനാക്കപ്പെട്ടു. കുരിശു മരണത്തോളം സ്വയം താഴ്ത്തിയ അവിടുന്ന് ഈ വഴിയിലൂടെ നമ്മെ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നു. തന്നിൽ നിന്ന് കണ്ടുപഠിക്കുവാൻ ആവശ്യപ്പെട്ട ശിഷ്യത്വത്തിൻ്റെ മാതൃക എളിമയല്ലാതെ മറ്റെന്താണ്? ശാന്തതയും എളിമയെയും അവിടുന്ന് ഒരുമിച്ച് പ്രതിപാദിച്ചു. കാരണം ശാന്തതയുടെ അടിസ്ഥാനം എളിമ തന്നെയാണ്. എതിർപ്പുകളെ നേരിടുവാൻ അഹങ്കാരിക്ക് സാധിക്കുകയില്ല. അഗാധമായ എളിമ സമ്പാദിക്കുമ്പോൾ മറ്റെല്ലാ സുകൃതങ്ങളും നാം ആർജിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മഹത്തായ എളിമയുടെ മാതൃക ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ അർപ്പിക്കാനുമായി മനുഷ്യപുത്രൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ഈശോയെ, അഹന്തയും സ്വാർത്ഥതയും വെടിഞ്ഞ് എളിമയിലും ശാന്തതയിലും ഞങ്ങൾ വ്യാപരിക്കുവാൻ അങ്ങയുടെ ഹൃദയത്തിൻ്റെ സ്നേഹവിദ്യാലയത്തിലെ ശിക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ ഹൃദയം പോലെ ആക്കണമേ. ആമേൻ.